നമസ്കാരം. അപ്പം നമ്മൾ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പം നമ്മൾ ഡ്രയർ കയറ്റണത് മങ്കടക്കാണ്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ഭാഗത്താണ് മങ്കട. അപ്പോൾ അവിടെ മില്ലിലേക്കാണ്, നമ്മുടെ ഒരു സുഹൃത്തിന് തന്നെയാണ്. അപ്പോൾ 500 തേങ്ങ കൊള്ളണ ഒരു ഫുൾ ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കൽ ഡ്രയറാണ് നമ്മൾ കയറ്റാൻ പിന്നെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ എല്ലാ വീഡിയോസിലും പറയണതാണ്, എന്നാലും വീണ്ടും വീണ്ടും പറയാം. നമ്മൾ എട്ടും എട്ടും പിന്നെ ഇത് വീണ്ടും വീണ്ടും പറയണത് എന്താ വെച്ചാൽ പലരും ചോദിക്കലുണ്ട് 500 തേങ്ങയിൽ എത്ര ട്രേ ഉണ്ട്, എത്ര തേങ്ങ കൊള്ളും. അപ്പോൾ നമ്മൾ 500-ന്റെ സിസ്റ്റത്തിൽ നമുക്കൊരു 650, ചെറിയ തേങ്ങ ആണെങ്കിൽ 700 തേങ്ങ കൊള്ളണ ഒരു ഫുൾ ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇതിൽ നമ്മൾ 16 ട്രേ അടിച്ചിട്ടുണ്ട്. ഈ സൈഡിൽ 8 ട്രേ, ഈ സൈഡിൽ 8 ട്രേ, അങ്ങനെ 8 8 16 ട്രേ അടിച്ചിട്ടുണ്ട്. അത് 5 സൈസിലാണ് അടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ചില കസ്റ്റമർ നമ്മൾ വിളിക്കുമ്പോൾ പറയും മല്ലി മുളക് പിന്നെ ഉണക്കാനാണെന്ന് പറയും. അപ്പോൾ നമ്മൾ ഫുൾ ഇങ്ങനത്തെ ചെറുനെറ്റ് അടിച്ചു കൊടുക്കും. ഇതിലെ ആംഗിളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കസ്റ്റമർ എങ്ങനെ പറയണ വെച്ചാൽ അതേ സൈസിലാണ് നമ്മൾ ട്രേ പിന്നെ അടിക്കണത്. അതുപോലെ തന്നെ ഹെവി നെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ വലിയ നെറ്റ് ഉണ്ട്, പിന്നെ 2 1 ഇഞ്ച് നെറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ നെറ്റ് അടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ എല്ലാ ഡ്രയറിലും അങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് അടിക്കുന്നത്. അതുപോലെ തന്നെ ബോക്സിലേക്ക് അടക്കുകയാണെങ്കിൽ ഫുൾ ഓട്ടോമാറ്റിക് ആണ്. പിന്നെ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, അതുപോലെ തന്നെ ഡിഗ്രി കാര്യങ്ങളൊക്കെ കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പച്ച തേങ്ങ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ വെള്ളത്തിന്റെ എന്ത് അംശം വെക്കുകയാണെങ്കിലും 2 മണിക്കൂർ ഇതിന്റെ മേലത്തെ ഡോറ് തുറന്നേക്കുക, അതിന്റെ മോയ്സ്ചറും കാര്യങ്ങളൊക്കെ പോകാനാണ്. അതുപോലെ തന്നെ ഇതിന് ഹെവി വീലുണ്ട്. പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ഉരുട്ടി കൊണ്ടുപോകാവുന്ന സൗകര്യത്തിൽ നമ്മളിത് പൊന്തിച്ച് കൊണ്ടുപോകേണ്ടത്, അത് പൊന്തിച്ച് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ഒരു 4-5 ആള് വേണം. അതുപോലെ തന്നെ ഇതിന്റെ പിന്നെ ബോഡി പറഞ്ഞ 3 ലെയറാണ് കെട്ടിക്കണത്. GI ഉണ്ട്, ഗ്ലാസ് വൂൾ ഉണ്ട്, ACP ഉണ്ട്. അപ്പോൾ അവിടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്. കത്തിക്കര ഡ്രയർ ചെയ്യുന്നുണ്ട്, കൊപ്ര കട്ടറുകൾ ചെയ്യുന്നുണ്ട്. 100 തേങ്ങ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. അപ്പോൾ അവിടുന്ന് മങ്കടം തന്നെ നമ്മളെ ഡ്രൈവർ വണ്ടി അവിടെ കൊടുത്തയച്ചിരിക്കുകയാണ്. സാധാരണ നമ്മൾ ചില ഓർഡറുകളൊക്കെ ഇവിടുന്നാണ് കൊണ്ടുപോകല്. നിങ്ങളുടെ പേരെന്താണ്? അപ്പോൾ സലാംക്കാണ് വന്നിട്ടുള്ളത്. സലാംക്കാണ് വണ്ടിയിലാണ് കൊണ്ടുപോണത്. അപ്പോൾ thank you. ഇനി.